നമസ്കാരം. മലയാളികൾ ഏറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു I A S ഉദ്യോഗസ്ഥയാണ് ദിവ്യ എസ് അയ്യർ. അവർ സാമൂഹിക മാധ്യമങ്ങളിൽ നടത്തുന്ന ഇടപെടലുകൾ പോലും പലപ്പോഴും വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. അവർ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവരോടൊപ്പം ജീവിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായ I A S ഉദ്യോഗസ്ഥ എന്ന നിലയിൽ മാത്രമല്ല, I A S rank holder എന്ന നിലയിലുമൊക്കെ മലയാളികൾ വലിയ ആദരവോടുകൂടിയാണ് ഈ ദിവ്യ എസ് അയ്യരെ കണ്ടിരുന്നത്. എന്നാൽ അവർ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ സാമൂഹിക മാധ്യമത്തിൽ നടത്തിയ ഒരു ഇടപെടൽ തികച്ചും <clears throat> മലയാളികളെ ലജ്ജിപ്പിക്കുന്നതായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു I A S ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ അവർക്ക് പല വിധത്തിലുള്ള സഹായങ്ങൾ ആ ഗവൺമെൻറ്റിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ലഭിക്കാറുണ്ട്. അതായത് ഗവൺമെൻറ്റിൻ്റെ എല്ലാ മേഖലകളിൽ നിന്നും സമസ്ത മേഖലകളിൽ നിന്നും ലഭിക്കുന്ന സഹകരണവും പിന്തുണയും കൊണ്ടാണ് ഒരു I A S ഉദ്യോഗസ്ഥയ്ക്ക് മികച്ച രീതിയിൽ വിജയം കൊയ്യാൻ കഴിയുക. എന്നാൽ അവർ കഴിഞ്ഞ ദിവസം കെ കെ രാഗേഷ്, നേരത്തെ മന്ത്രി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഇപ്പോൾ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായ കെ കെ രാഗേഷിനെ കുറിച്ച് എഴുതിയ ഒരു പോസ്റ്റാണ് ഇപ്പോൾ വലിയ തോതിൽ സാമൂഹിക മാധ്യമങ്ങളിൽ ശ്രദ്ധയാകർഷിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് വിമർശനങ്ങൾ അതിനെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എൻ്റെ ഒരു ഒപ്പീനിയൻ ഇതാണ്. കാരണം കെ കെ രാഗേഷ് പൊളിറ്റിക് മന്ത്രി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് I A S കാരിയായ ദിവ്യ എസ് അയ്യർ പല മേഖലകളിലും ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവിടെയൊക്കെ സ്വാഭാവികമായിട്ടും ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന നിലയിൽ കെ കെ രാഗേഷ് ദിവ്യയ്ക്ക് അനുകൂലമായ പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടാവാം, പല സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടാവാം. അത് അവർ ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഒരു മന്ത്രിസഭയുടെ ഭാഗമായി നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു സർക്കാർ ജീവനക്കാരി എന്ന നിലയ്ക്കാണ് ഇത്തരത്തിലുള്ള സഹായങ്ങൾ ഒക്കെ ചെയ്തത്. അല്ലാതെ വ്യക്തിപരമായ ഒരു സഹായമായിരിക്കും ഏതെന്ന് കരുതാൻ വയ്യ. പ്രത്യേകിച്ചും ദിവ്യ എസ് അയ്യരുടെ ഭാഗത്തു നിന്നും അങ്ങനെ വ്യക്തിപരമായ സഹായങ്ങൾ ചോദിക്കുകയോ വാങ്ങുകയോ ചെയ്യുന്ന ഒരു സ്ത്രീയല്ല. കാരണം അത്രമാത്രം മലയാളികൾ ആദരിക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ്. അപ്പം ഈ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സർക്കാരിൻ്റെയൊക്കെ ഭാഗത്ത് നിന്ന് പല വിധത്തിലുള്ള സഹായങ്ങളും കെ കെ രാഗേഷ് ചെയ്തു കൊടുത്തിരിക്കാം. അതിനെയൊക്കെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ ഫേസ്ബുക്കിലേക്ക് വന്ന് സ്തുതി പാടുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു I A എസ്കാരിക്ക് അത് യോജിച്ചതല്ല, ഒരു ഭൂഷണമല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ദിവ്യയെ പോലെ മലയാളികൾ ഏറെ ആദരവോടെ കാണുന്ന ഒരു സ്ത്രീ, അതും മഹാഭാരതത്തിലെ ഏറ്റവും മകുട ഉദാഹരണമായ കർണനെ എടുത്തു വെച്ചുകൊണ്ടാണ് ഈ രാകേഷിനെ ഉപമിച്ചിരിക്കുന്നത് എന്നതിലാണ് ഏറ്റവും സങ്കടം. കാരണം കെ കെ കർണന് പോലുമില്ലാത്ത കവചകുണ്ടലമാണ് K K Ragesh K K ആറിനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് വന്നത്. അത് സാമൂഹിക മാധ്യമങ്ങളിൽ പെട്ടെന്ന് തന്നെ കത്തിപ്പടരുകയും വാർത്താ മാധ്യമങ്ങളെടുത്ത് പൊങ്കാലിടുകയും ചെയ്തു. തീർച്ചയായിട്ടും അത് ദിവ്യ എസ് അയ്യർക്ക് ഒരിക്കലും ഒരു പിന്നെ ഭൂഷണമല്ല എന്ന് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം കെ കെ രാഗേഷ് ഇങ്ങനെ മന്ത്രി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പോസ്റ്റിൽ നിന്നും സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പോസ്റ്റിലേക്ക് മാറിയപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ അഭിനന്ദനം അഭിനന്ദനമായിട്ടായിരിക്കാം ദിവ്യ എസ് ദിവ്യ കണ്ടത്. എങ്കിലും അത് മലയാളികൾക്ക് തികച്ചും അലോസരമുണ്ടാക്കുന്ന ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റായി എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ പൂർണ്ണമായ രൂപം വായിച്ചാൽ ഏത് മലയാളികളെയും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് അതെന്ന് പറയേണ്ടി വരും. കർണന് പോലും അസൂയ തോന്നും വിധം ഈ കെ കെ ആർ കവചം എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിവ്യ എസ് തുടങ്ങുന്നത്. ഇക്കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിൻ്റെ ഒരു മഷിക്കൂട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിൻ്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങനെ സ്തുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഇയാളെ പുകഴ്ത്തിക്കൊണ്ടുള്ള വലിയ വലിയ തോതിലുള്ള പുകഴ്ത്തലുകൾ ഈ ഇതിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാം. പിന്നെ ജീവ ഈ രണ്ട് പരാമർശങ്ങളാണ് ഏറ്റവും വലുത്. ഒരു പരാ ഒരു പാഠപുസ്തകം എന്നത് സ്വാഭാവികമാണ്. കഠിനാധ്വാനത്തിൻ്റെ ഒരു മഷിക്കൂട് എന്നൊക്കെ പറയുമ്പോൾ അത് മാത്രമല്ല, കർണന് പോലും അസൂയ തോന്നുന്ന വിധത്തിലുള്ള കെ കെ ആർ കവചം. എന്ത് കവചമാണ് ഈ കെ കെ രാഗേഷിന് ഉള്ളത് എന്നത് ദിവ്യ വ്യക്തമാക്കിയിട്ടില്ല എന്നതും ഒരു വലിയ തോതിലുള്ള വിമർശനത്തിന് കാരണമായി. കർണനെ എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഇത്തരം വിമർശനം അത് അതാണ് മലയാളികളെ തികച്ചും ചൊടിപ്പിച്ചത്. പ്രത്യേകിച്ചും ഈ ദിവ്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇത്തരത്തിലുള്ള ഒരു അലോസരപ്പെടുത്തുന്ന ഒരു സാമൂഹിക മാധ്യമത്തിൽ വന്ന ഒരു കുറിപ്പ് തീർച്ചയായിട്ടും ഒരിക്കലും അത് ന്യായീകരിക്കാനോ അല്ലെങ്കിൽ അംഗീകരിക്കാനോ അതിനോട് യോജിക്കാനോ ഒരു മലയാളിക്കും കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം ഒരു സി പി എമ്മിൻ്റെ ഭാഗമായിട്ട് മറ്റേ പി പി ദിവ്യയോ അല്ലെങ്കിൽ ചിന്താ ജെറോമോ ആണ് ഇത് പറഞ്ഞിരുന്നതെങ്കിൽ ചിലപ്പോൾ മലയാളികൾ അത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചേനെ. പ്രത്യേകിച്ച് മാത്രമല്ല, ഒരു I A S ഉദ്യോഗസ്ഥ, ഏറ്റവും സർക്കാരിൻ്റെ ഏറ്റവും കീ പോസ്റ്റുകളിൽ ഒന്നിലിരിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥ മാത്രവുമല്ല, ദിവ്യ അയ്യരെ പോലെ സാമൂഹിക ഇടപെടലുകൾ നടത്തുന്ന മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ ഒരു കള I A എസുകാരി ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായിട്ടും അവരത് സൂക്ഷിക്കേണ്ടതാണ്. ചെറിയൊരു കരുതൽ അതിനകത്ത് കാണിക്കേണ്ടതാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. അവരോടുള്ള സ്നേഹത്തിന് ഒരു ചെറിയ ഇടിവ് മലയാളികൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാരണമായിട്ടുണ്ട് എന്നതിൽ സംശയമില്ല.